നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. മൂക്കിന് ശസ്ത്രക്രിയ നടത്തി, പക്ഷേ നഷ്ടമായത് യുവതിയുടെ കാഴ്ചശക്തി. അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ നടന്ന ശസ്ത്രക്രിയയിലാണ് യുവതിയുടെ കാഴ്ചശക്തി നഷ്ടമാകുന്നത്. അഞ്ചരക്കണ്ടി സ്വദേശിയായ 30 വയസ്സുള്ള രസ്നയുടെ കാഴ്ചശക്തിയാണ് നഷ്ടപ്പെട്ടത്. മൂക്കിന്റെ ദശവളർച്ചയ്ക്ക് ശസ്ത്രക്രിയ ചെയ്യാനാണ് യുവതി ആശുപത്രിയിൽ എത്തിയത്. ഒക്ടോബർ 24-നാണ് ശസ്ത്രക്രിയ നടന്നത്. 3 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിലാണ് കാഴ്ചയ്ക്ക് മങ്ങലുണ്ടെന്ന് യുവതി ഡോക്ടർമാരെ അറിയിക്കുന്നത്. എന്നാൽ അത് നീർക്കെട്ട് കൊണ്ടാണെന്നും 2 ദിവസം കഴിഞ്ഞ് ശരിയാകുമെന്നാണ് ഡോക്ടർമാർ മറുപടി നൽകിയത്. പിന്നീട് വലത് കണ്ണും അതിന്റെ ചുറ്റുമുള്ള ഭാഗങ്ങളും ചുവന്ന് തടിച്ചതിനെ തുടർന്ന് നേത്രരോഗ വിദഗ്ധരെ കാണാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ശസ്ത്രക്രിയ സമയത്ത് കണ്ണിന്റെ റെറ്റിനയിലേക്കുള്ള ഞരമ്പിന് ക്ഷതമേൽക്കുകയും രക്തയോട്ടം തടസ്സപ്പെട്ടതുമായി മനസ്സിലാകുന്നത്. ഉടൻ തന്നെ ചികിത്സ നൽകണമെന്നും നേത്രരോഗ വിദഗ്ധർ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് യുവതി വീണ്ടും മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ രക്തം കട്ട പിടിച്ചതിന് അലിയിക്കാനുള്ള കുത്തിവയ്പ്പാണ് എടുത്തത്. 2 ആഴ്ച കൊണ്ട് കാഴ്ച തിരിച്ചു കിട്ടുമെന്നും പറയുകയുണ്ടായി. പക്ഷെ രാത്രിയായിട്ടും ഒരു മാറ്റവും ഇല്ലാത്തതിനെ തുടർന്ന് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കോയമ്പത്തൂരിലെ അരവിന്ദ് കണ്ണാശുപത്രിയിൽ എത്തിച്ചു പരിശോധന നടത്തി. അപ്പോഴാണ് വലത് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടതായി മനസ്സിലാകുന്നത്. ചികിത്സിച്ച് പഴയ രൂപത്തിലാക്കാൻ കഴിയില്ലെന്നും വലത് മൂക്കിന്റെ വശത്തേക്കുള്ള കണ്ണിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടതായും കണ്ടെത്തുകയായിരുന്നു. കണ്ണൂർ സർവകലാശാല താവക്കര ക്യാമ്പസിലെ അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരിയാണ് രസ്ന.